ഹലോ ഗായ്സ്, mikkus media യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉത്സവ ക്ലീനിങ് ആണ് ഗായ്സ്. ഇനി അങ്ങോട്ട് ഉത്സവം തീരുന്നതും വരെ ഉത്സവത്തിന്റെ വീഡിയോകളായിരിക്കും വരുന്നത്. ഉത്സവം ഉത്സവം ഉത്സവം. അയ്യേ, ഞാനെന്തൊക്കെ ഉത്സവം പറഞ്ഞ കടന്ന് ചാടുന്നത്? അതെല്ലാം മനുഷ്യരുടെ അല്ലയോ? ആ പോട്ടെ, അവളുടെ സന്തോഷമല്ലയോ നമ്മുടെ സന്തോഷം. പിന്നെ ഗായ്സ്, ഞങ്ങളുടെ എന്തുവാ ഡാഡിയുടെ റൂമിലോ ഇങ്ങനെ കഥ വീഴാത്ത അത് ഡാഡി ആണെങ്കിൽ കുലുക്കി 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 അങ്ങ് അതങ്ങ് പൊട്ടിച്ചളഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരു റൂമിൽ, ഡാഡി പിങ്കുവിന്റെ റൂമിൽ. ഇതൊന്നുമല്ല ഗൈസ് രസം. അമ്മച്ചിയാണെങ്കിൽ ആ പൂട്ടില്ലാത്ത കതവി കൊണ്ട് പിങ്കുവിനെ ഇട്ട്. ആ അമ്മച്ചി വിചാരിച്ച പിങ്കു പണ്ടേ മണ്ടത്തരല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തുറക്കത്തില്ലാന്ന് വിചാരിച്ച്. അമ്മച്ചിയാണെങ്കിൽ അവളെ അടച്ചിട്ട് പെരകത്ത് ചെല്ലുന്നതിന് മുമ്പ് അവളാണെങ്കിൽ പെരകത്ത് ഇരിപ്പുണ്ട്. അയ്യോ, ബാക്കി ഞാൻ പറയാം ഗൈസ്. എനിക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന് ഏറെക്കുറെ എല്ലാവർക്കും ഇപ്പം ബോധ്യമായല്ലോ. കാരണം ആ കതവിന് കുറ്റിയില്ലെന്നും തള്ളിയെ തുറക്കുമെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അമ്മച്ചി ആളിനെ ഒന്ന് മാറ്റി എനിക്ക് പകരം mikkuവിനെ കൊണ്ടുവന്ന് അവിടെ കിടത്തി. പാവം mikku, ബുദ്ധി വേണ്ടേ, ചിന്തിക്കാൻ ബുദ്ധി വേണ്ടേ. അവൾ ആ കൂടിന്റെ മൂല ചെന്നിരുന്നു. അയ്യോ, രാവിലെയായി വൈകുന്നേരമായി, അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരിക്ക് മനസ്സിലായില്ല തള്ളിയെ തുറക്കുന്ന കതവാണ് പുറത്തു പോകാന്നുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ഉച്ചയായി, എന്നിട്ടും പുള്ളിക്കാരിക്ക് ബുദ്ധി വന്നില്ല. അവസാനം മൂല കുത്തിയിരിക്കുന്നുണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. എന്നിട്ടും ഞാൻ പറഞ്ഞില്ല. പിന്നെ രാത്രിയിൽ പതിവ് പോലെ അമ്മച്ചി എല്ലാവർക്കും ആഹാരമൊക്കെ കൊടുത്ത് തന്നിട്ട് അമ്മച്ചി കയറി കിടന്ന്. എല്ലാവരും ഉറക്കമായപ്പം mikku ഇങ്ങനെ ഇരിക്കുക. ഞാൻ നോക്കിയപ്പം ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പാതിരാത്രിക്ക് ഒന്ന് എഴുന്നേറ്റ് നോക്കിയപ്പം ബ്ലിങ്കസ്യാന്നും പറഞ്ഞ് കണ്ണൊക്കെ മേടിച്ചോണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക കൂട്ടിനകത്തൊരു മൂലയ്ക്ക്. പാവം ഒറ്റയ്ക്ക് കിടന്ന ശീലമില്ല കേട്ടോ, കൂട്ടിനാരും ഇല്ലാത്തോണ്ടാന്ന് തോന്നുന്നു ഉറങ്ങിയിട്ടില്ല പുള്ളിക്കാരി. പിന്നെ എനിക്കൊരു കഷ്ടം തോന്നി. ഞാൻ പറഞ്ഞു, mikku നീ പോയി ആ കതവിലൊരു തെള്ളു കൊടുത്തേന്നു. അവളെന്നെ നോക്കി സംശയത്തിൽ ഇതെന്താ സംഭവം എന്നും പറഞ്ഞു. എന്തായാലും അവള് പോയി തള്ളി തുറന്നു. അവളെന്നെ നന്ദിയോടെ ഒരു നോട്ടം നോക്കി. ആ പാതിരാത്രിക്ക് ഞാൻ അവളെ മോചിതയാക്കി ഗൈസ് ആ കൂട്ടിൽ നിന്നും. പിന്നെ അവൾ ഇവിടെ കിടന്ന് കൊരയോട് കൊരയായിരുന്നു. അവസാനം അമ്മച്ചിയുടെ വായിന്ന് രണ്ട് കിട്ടിയപ്പോ ഏതോ മൂലെ പോയി കിടന്നു. എന്തായാലും കാര്യം അമ്മച്ചിക്ക് മനസ്സിലായി പുള്ളിക്കാരിയെ ഞാൻ പുറത്തേ അടിച്ചിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ എന്റെ സഹായമില്ലാതെ അവൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അമ്മച്ചിക്ക് അറിയാം. കഴിഞ്ഞോ കൊച്ചമ്മയുടെ തല്ല് കഴിഞ്ഞോ? എന്നാ ഞാനൊന്ന് പറയട്ടെ ഗൈസ്, ഇവളെ പറഞ്ഞതെല്ലാം സത്യമാണ് ഗൈസ്. എനിക്ക് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു ഗൈസ് തള്ളിയെ തുറക്കുമെന്ന്. അതെല്ലാം ഞാനങ്ങനൊന്നും ചെയ്തില്ല.
അമ്മച്ചി നമ്മളെ വിശ്വസിച്ച് കൂട്ടിലിടുമ്പോ ഇറങ്ങി പോകുന്നത് ശരിയാണോ? എന്തായാലും ഇപ്പൊ ഉത്സവമായോണ്ടേ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ആൾക്കാർ പോകുന്നുണ്ട്, രാത്രിയിലൊക്കെ പോകുന്നുണ്ടല്ലോ. അമ്മച്ചി ബെല്ലാമച്ചി അയച്ചു വിട്ടില്ല, 2 ദിവസമായി അയച്ചു വിട്ടിട്ട്. ഇനിയിപ്പം ചിലപ്പോൾ ഉത്സവം കഴിയുന്ന നേരം വെല്ലാമച്ചി പകലൊക്കെ അയച്ചു വിടത്തേ ഉള്ളായിരിക്കും. എന്തായാലും അതുകൊണ്ട് കൂടെ തന്നെയാണ് ഞാൻ മിക്കുനെ പുറത്തിറക്കിയത്. ബെല്ലാമച്ചി പുറത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ മിക്കുനെ സഹായിക്കത്തില്ലായിരുന്നു. പാവം, ഞാനായിട്ട് വെറുതെ എന്തിനാ അതിനൊരു കഷ്ടകാലം ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ ഇവിടെ ഉത്സവത്തുടപ്പ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, അമ്മ തുടയ്ക്കുന്നു, അമ്മയുടെ കൈ കഴിക്കുമ്പോ മക്കൾ തുടയ്ക്കുന്നു, മക്കളുടെ കൈ തുടയ്ക്കുമ്പോ വീണ്ടും അമ്മച്ചി തുടയ്ക്കുന്നു. തുടപ്പോട് തുടപ്പാണ് ഇവിടെ. 22-ാം തീയതി ഉത്സവമാണ്. ഓക്കെ, സമ്മതിച്ചു. ഇവിടെ എല്ലാവരും ഒരു കാര്യം മറന്നു. ഉത്സവത്തിനേക്കാട്ടിലും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു വിശേഷം അന്നുണ്ട്. അതിവിടെ മനഃപൂർവ്വം എല്ലാവരും മറക്കുക. പിങ്കുവിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അന്ന് മാർച്ച് 22 മനക്കുട മഹോത്സവം പിങ്കുവിന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ആരും ഇവിടെ പിങ്കുവിന്റെ ബർത്ത്ഡേ ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരും ഉത്സവം മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ അന്ന് പോയി ജനിക്കാന്? അല്ലേ? ഇതിപ്പോ ആരുടെയും കുറ്റാണോ? എന്തായാലും മാർച്ച് 22 ആവട്ടെ, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കട്ടെ, പിന്നെ നമുക്ക് കുറ്റം കുറവൊക്കെ നോക്കാം.